ഹലോ, ഞാൻ ടാനിയ ജോയൽ. പിന്നെയില്ലേ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല ഭംഗിയായിട്ടുള്ള ബെഡ്ഷീറ്റും പിന്നെ നമുക്ക് ഒരുപാട് ബെഡ്ഷീറ്റ് മാത്രമല്ല നല്ല കർട്ടൻസും ഇവിടെ അവൈലബിൾ ആണ്. ഞാൻ ഇന്ന് നല്ല പുതിയ കർട്ടൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല തിക്കായിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള കർട്ടനാണ്. ഇതിന്റെ മോട്ടീവ് കാണാൻ നല്ല ഭംഗിയായിട്ട് ഒരു ക്രീം കളറിൽ ഇതുപോലെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് നല്ല തിക്കായിട്ടുള്ള കോട്ടണിലാണ്, നമുക്ക് അപ്പുറം ഇപ്പുറം ഒന്നും കാണത്തില്ല. നമ്മുടെ ബെഡ്റൂമിൽ ഇട്ടാലും ലിവിങ് റൂമിലൊക്കെ ഇട്ടാലും എല്ലാം നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പൊ curtains ഒക്കെ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ്, ഒരു നല്ല അഫോർഡബിൾ, അതായത് ഓരോ പീസ് കർട്ടന് ഓരോ ഡിസൈന് വ്യത്യാസം ഉണ്ടായിരിക്കും. അത് നിങ്ങൾ ചോദിക്കുമ്പോൾ ആ ഡിസൈനിന്റെ വില നമ്മൾ പറഞ്ഞു തരും കേട്ടോ. പിന്നെ സൈസ് ഒക്കെ നമുക്ക് സെറ്റ് ആണല്ലോ. പിന്നെ ഉള്ളത് നമ്മുടെ പുതിയ കുഷ്യൻ കവർ വിത്ത് സിബ് കേട്ടോ. ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള 16 × 16 ഇഞ്ച് സൈസിൽ നല്ല കുഷ്യൻ കവർ സൈഡിൽ വരുന്ന ഇതുപോലെയാണ് നല്ല ഭംഗിയായിട്ടുള്ള കുഷ്യൻ കവേഴ്സ്. ഇതിന് നമുക്ക് കുഷ്യൻസും അവൈലബിൾ ആണ്. ഇനിയുള്ളത് 695-ന്റെ കുഷ്യൻ കവേഴ്സ് ആണ്, ബെഡ്ഷീറ്റ്സ് ആണ്. കുഷ്യൻ കവേഴ്സിന് വേറെ വിലയാണ്. ഇനി കാണിക്കാൻ പോകുന്ന നമ്മുടെ ഡെയിലി യൂസിന് പറ്റുന്ന 695-ന്റെ നല്ല ഭംഗിയായിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള queen size bedsheet with 2 pillow covers rate വന്നിട്ട് 695 രൂപയാണ്. ഇതിന്റെ സൈഡ് ബോർഡർ ഉണ്ടല്ലോ, ഇതുപോലെ വരും കേട്ടോ. സൈഡ് ബോർഡറും നല്ല ഭംഗിയായിട്ട് നല്ല പ്രീമിയം, അതായത് ഈ 695 രൂപയ്ക്ക് നമുക്ക് ഇതേ ബെഡ്ഷീറ്റ് തന്നെ ഇതുപോലെ തന്നെ തോന്നുന്ന ബെഡ്ഷീറ്റ്സ് വില കുറവും വില കൂടി ഇതൊക്കെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. എന്നിരുന്നാലും Magniscapes bedsheet എല്ലാം നമുക്ക് 695 രൂപയ്ക്ക് പ്രീമിയം ക്വാളിറ്റി 100% കളർ ഗ്യാരണ്ടിയോട് കൂടിയാണ് തരുന്നത് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നല്ല വലിയ 90 × 100 inches queen size bedsheet with 2 pillow covers. ഇതിന് ഫാമിലി കോട്ടെന്നും പറയുവേ. ഈ പില്ലോ കവറിന്റെ സൈസ് വന്നിട്ട് 17 × 27 ഇഞ്ചസ് ആണ് നമ്മുടെ എല്ലാ പില്ലോസിന്റെയും സ്റ്റാൻഡേർഡ് സൈസ്. എന്നിരുന്നാലും Magniscapes pillow covers ഇതിലും വലുതാണ് കേട്ടോ, അതിനേക്കാളും കുറച്ചുകൂടി വലുതാണ്. പിന്നെ ഇല്ലേ, ഇപ്പൊ മഴയായതുകൊണ്ട് എല്ലാവരും ഭയങ്കരമായിട്ട് ഒത്തിരി ഒത്തിരി ആഗ്രഹങ്ങളുണ്ടാവല്ലോ, അങ്ങനെ വേണം ഇങ്ങനെ വേണം ചെയ്യണം എന്നൊക്കെ. അപ്പൊ ഈ ആഗ്രഹങ്ങളൊക്കെ നമുക്കിപ്പോ മഴയത്തൊക്കെ ചില കാര്യങ്ങളൊക്കെ സാധിക്കാൻ ഭയങ്കര പാടായിരിക്കും. അപ്പൊ നമ്മള് നന്നായിട്ട് നമ്മൾ ഇരിക്കുന്ന സ്ഥലത്തിരുന്ന് നമുക്ക് ചില കാര്യങ്ങളൊക്കെ കിട്ടുമെന്നുള്ള കാര്യത്തോടു കൂടി ഇതെല്ലാം ചെയ്യണം കേട്ടോ. ഇതാണ് ഇതിന്റെ അടുത്ത ഷീറ്റ് ഉള്ളത്. ഈ ഷീറ്റ് വന്നിട്ട് രണ്ട് വലിയ pillow covers ഉണ്ട്. ഇതിന്റെ സൈഡ് ബോർഡർ വന്നിട്ട് ഈ ഒരു കളറാണ്. സൈഡ് ബോർഡർ വന്നിട്ട് ഇതും queen size bedsheet with 2 pillow covers. അപ്പൊ മഴയുള്ളപ്പോ നമുക്ക് ആഗ്രഹങ്ങളൊക്കെ നല്ല ബജി കഴിക്കണം, നല്ല ചായ കുടിക്കണം, ഇതൊക്കെയാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. പുറത്തിറങ്ങിയൊന്നും ഒത്തിരി ഒന്നും നടക്കണ്ട. അപ്പൊ നല്ല ഭംഗി കുഞ്ഞു പിള്ളേരൊക്കെ എപ്പോഴും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെളിയൊക്കെ പറ്റിച്ച് നമുക്ക് പേരക്കകത്തൊക്കെ കയറി എന്താ പറയുന്ന നമ്മുടെ നമ്മുടെ ബെഡിലൊക്കെ ചാടി കയറുമ്പോഴൊക്കെ നമുക്ക് ദേഷ്യം വരും. എന്നാലും ആഴ്ച ഒരു ദിവസം ബെഡ്ഷീറ്റൊക്കെ മാറ്റണം കേട്ടോ. ഇനിയുള്ളത് ക്യൂൺ സൈസ് ബെഡ്ഷീറ്റിന് രണ്ട് വലിയ പില്ലോ കവേഴ്സോട് കൂടി അടുത്ത ഷീറ്റാണ്. ഈ ഷീറ്റിന്റെ സൈഡ് ബോർഡർ വന്നിട്ട് ഇതുപോലെയാണ് കേട്ടോ. നല്ലൊരു ക്രീം കളറാണ് സെന്റർ പോർഷൻ വരുന്നത്. ഇതാണ് കേട്ടോ, നല്ല ഭംഗിയായിട്ടൊരു ഡാർക്ക് കളറിലാണ്. ഇതിനും വില വന്നിട്ട് 695 രൂപ പ്ലസ് ഷിപ്പിംഗ് ആട്ടോ. ഇനിയുള്ളത് നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സോഫ്റ്റ് കോട്ടൺ ബെഡ്ഷീറ്റ് ആണ്. ഇതും ക്യൂൺ സൈസ് ബെഡ്ഷീറ്റ് ആട്ടോ. ഇത് നല്ല സോഫ്റ്റ് ആന്ന് പറഞ്ഞാൽ ശരിക്കും നല്ല സോഫ്റ്റ് ആണ്. ഇതിനകത്ത് മിക്സ് ഒന്നുമില്ല, നല്ല 100% cotton ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല cotton bedsheet with 2 pillow covers ആണ്. റേറ്റ് നിങ്ങൾ WhatsApp ഇൽ ചോദിക്കണം കേട്ടോ, എന്നാലേ ഞാനത് പറയത്തുള്ളൂ കേട്ടോ. പല ഡിസൈന് പല വിലയായതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. ഇതിന്റെ അടുത്ത ഡിസൈൻ കണ്ടു എന്ത് രസമാന്ന് നോക്കിയേ. സെന്റർ പോർഷൻ ഇങ്ങനെ വരും, സൈഡിൽ ഈ ഒരു പ്രിന്റ് വരും കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഇതുപോലെ ഇതൊരു ഫുൾ ഷീറ്റാണ്. അപ്പൊ Magniscapes കടയുള്ളത് എറണാകുളത്ത് Kadavanthra Cheruparambath Rd ഇലാണ്. വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല സന്തോഷത്തോടെ മഴയൊന്നും കൊള്ളാതിരിക്കണം കേട്ടോ. Thank you.